കഥയോ പൊട്ടി, സിജെപിക്ക് അടിതെറ്റി, ക്രിസ്റ്റൽ ക്ലിയറായി പെട്ടു, പത്രം വഴിയും പണി കിട്ടി. നന്മ വരാൻ ജനം വോട്ടു ചെയ്തേ, UDF വിജയം വരിച്ചേ, ഈ വിജയത്തിനു കോടി നന്ദി.
നമസ്കാരം. പാലക്കാട് ഇലക്ഷൻ കഴിഞ്ഞ ശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പൊട്ടിത്തെറികൾ ചെറുതൊന്നുമല്ല. ഇലക്ഷന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തെ കേന്ദ്രീകരിച്ച് BJPയും CPMും നടത്തിയിട്ടുള്ള നാടകങ്ങളെല്ലാം പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ് സത്യം. എന്തെല്ലാം നാടകങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഓരോ നാടകം ഉണ്ടാകുമ്പോഴും ബൂമറാങ് പോലെ ആ ഉണ്ടാക്കിയ ആളുകൾക്ക് തിരിച്ചടി കിട്ടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അവസാനം തിരിച്ചടികളെല്ലാം തന്നെ എതിർ പാർട്ടികൾക്കായി BJPയിൽ നടക്കുന്നത് ഇപ്പോൾ നടക്കുന്നതുവരെ കാണാത്ത വളരെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. ഇന്നലെ വരെ ഉണ്ടാകാത്ത രൂപത്തിലുള്ള ഞെട്ടിക്കുന്ന പൊട്ടിത്തെറികളാണ് പാലക്കാട് BJPയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സന്ദീപ് വാര്യരെ പുകച്ച് പുകച്ച് ചാടിക്കുക എന്നുള്ള തന്ത്രമാണ് സുരേന്ദ്രൻ ചെയ്തിരുന്നത്. സുരേന്ദ്രൻ വളരെ കർശനമായി പറഞ്ഞൊരു കാര്യം, എലക്ഷനോടുകൂടി നമ്മുടെ ആ എലക്ഷൻ കഴിഞ്ഞാൽ നമ്മുടെ VD Satheesan പ്രതിപക്ഷ നേതാവായിട്ടുണ്ടാകില്ല എന്നാണ്. പ്രതിപക്ഷ നേതാവായിട്ട് ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവായിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan ഇപ്പോൾ രംഗത്തുണ്ട്. എന്നാൽ ഇപ്പോൾ K സുരേന്ദ്രൻ്റെ സ്ഥിതി വളരെ ദയനീയമാണ്. പാർട്ടിയിൽ എല്ലാ മേഖലകളിൽ നിന്നും അദ്ദേഹം ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇതിനിടയിലാണ് ക്രൈം പുറത്തുവിട്ടത്. കൃഷ്ണകുമാറിനെ നിർബന്ധപൂർവം അദ്ദേഹം നിർബന്ധിച്ച് മത്സരിപ്പിക്കാൻ കൊണ്ടുവന്നതാണ്. അദ്ദേഹത്തിന് മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ശോഭാ സുരേന്ദ്രനെ ഇല്ലാതാക്കാൻ വേണ്ടി, ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാതിരിക്കാൻ വേണ്ടി നിർബന്ധപൂർവം K Surendran കൃഷ്ണകുമാറിനെ മത്സരിപ്പിക്കുകയായിരുന്നു. ഇതിനെതിരെ വളരെ ശക്തമായ രൂപത്തിലുള്ള പൊട്ടിത്തെറികളാണ് പാലക്കാട് ഉണ്ടായിരുന്നത്. ശോഭാ സുരേന്ദ്രനോ സന്ദീപ് വാര്യരോ ഇവരിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ അവിടെ എത്രമാത്രം പ്രശ്നമുണ്ടാകുമായിരുന്നില്ല. കാരണം എല്ലാ സമയത്തും ഒരേ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ടിരിക്കുക എന്നുള്ള രീതിയാണ് BJPയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പാലക്കാട്. അത് എല്ലാവർക്കും മടുക്കും. ഒരു പരിധി കഴിഞ്ഞാൽ എല്ലാവരും പൊട്ടിത്തെറിക്കാനും തുടങ്ങും. അതാണ് പാലക്കാട് ഉണ്ടായിരിക്കുന്നത്. അത് സന്ദീപ് വാര്യർ പറഞ്ഞ എന്താ, പാൽ സൊസൈറ്റി മുതൽ കൗൺസിൽ മുതൽ മുനിസിപ്പാലിറ്റി കൗൺസിൽ മുതൽ അതേപോലെ തന്നെ നിയമസഭ അല്ല അതേപോലെ പാർലമെൻറ്റ്, ഇതിലേക്കെല്ലാം തന്നെ മത്സരിക്കാൻ ആകപ്പാടെ ഒരു മുഖമേ ഉള്ളൂ, അത് കൃഷ്ണകുമാറാണ്. അത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. എല്ലാ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാരടക്കം ഇതിനെ ശക്തമായി എതിർക്കുന്നു എന്നുള്ളതാണ് സത്യം. അതായത് മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാരടക്കം ഇതിനെ ശക്തമായി എതിർക്കുന്ന ഒരു സാഹചര്യമാണ് പാലക്കാടുണ്ടായിരുന്നത്. എന്നാൽ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇതെല്ലാം അടച്ചു വെച്ചുകൊണ്ട് സുരേന്ദ്രൻ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കി. ഇപ്പോഴിതാ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പൊട്ടിത്തെറി നടക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയല്ല, നേരിട്ട് കാണുകയാണ്. ഇന്നലെ കോൺഗ്രസിൻ്റെ കൗൺസിലർമാർ മുനിസിപ്പാലിറ്റി ഓഫീസിൽ ചെന്ന് അവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സണ് ലഡുവും അതേപോലെ ജിലേബിയും വായിൽ വെച്ച് കൊടുക്കുന്ന രംഗമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് UDF വിജയാഹ്ലാദം കൊണ്ട് നടക്കുമ്പോൾ, കൊണ്ടാടുമ്പോൾ അവിടെ നടക്കുന്നത് എന്താണ്? വിജയാഹ്ലാദ സമയത്ത് അവിടെ അവരകത്ത് ചെന്ന് BJP നേതാവായ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണായ സുരേന്ദ്രനെതിരെ ആഞ്ഞടിച്ച അവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൻ്റെ വായിൽ ലഡുവും ജിലേബിയും കൊണ്ടുവച്ച് ആഘോഷം നടത്തുകയാണ്. ഇതോടൊപ്പം തന്നെ ശിവരാജൻ്റെ അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടല്ലോ, അതേപോലെ ശിവരാജൻ ലഡു വാങ്ങി കഴിക്കാൻ നിൽക്കുമ്പോഴാണ് BJP പ്രവർത്തകർ വന്ന് പിടിച്ചുകൊണ്ടുപോണത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? BJPയിൽ വൻ പൊട്ടിത്തെറി നടക്കാൻ പോകുന്നു. അവിടെ നേരത്തെ കെട്ടറിവുണ്ടായിരുന്ന 12 കൗൺസിലർമാർ രാജിവെച്ച് സന്ദീപ് വാര്യരോടൊപ്പം ചേരുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ BJPയിലെയും RSSലെയും നേതാക്കന്മാർ അവിടെ എത്തുകയും ഇവരെയെല്ലാം ആശ്വസിപ്പിക്കുകയും ഇവരെയെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഇനി ഒരു കാരണവശാലും പോവരുത് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതോടുകൂടിയിട്ടാണ് ഇവർ പിന്മാറിയത്. എന്നാൽ ഇപ്പോൾ കേന്ദ്രത്തിലേക്ക് രഘുനാഥ് എന്ന് പറയുന്ന പാലക്കാട് പ്രഭാരി രംഗത്ത് വരികയും അദ്ദേഹം ഈ കൗൺസിലർമാർ ആരും വോട്ട് ചെയ്തില്ലെന്നും വർക്ക് ചെയ്തില്ലെന്നും അതുകൊണ്ട് അവർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് പരാതി കൊടുത്തു. അതോടൊപ്പം ശോഭാ സുരേന്ദ്രനെതിരെ പരാതി കൊടുത്തു. ശോഭാ സുരേന്ദ്രനും ഈ കൗൺസിലർമാരും കൂടി ചേർന്നാണ് BJPയെ അട്ടിമറിച്ചത് എന്നാണ് പരാതി കൊടുത്തത്. അതോടൊപ്പം സുരേന്ദ്രൻ രാജിവെക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് ലെറ്റർ അയക്കുകയും ചെയ്തു. ഈ സംഭവം വന്നതോടുകൂടിയിട്ടാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ വലിയ പൊട്ടിത്തെറി വന്നത്.
കെ സുരേന്ദ്രൻ ഇതിലൊരു ഉത്തരവാദിത്തമില്ലേ? ഈ ഒരു പരാജയത്തിന് ഉത്തരവാദിത്തം
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ട്,
സുരേന്ദ്രൻ അടക്കം ഉത്തരവാദിത്തമുണ്ട് ഈ പരാജയത്തിൽ.
ഉണ്ട്, ഉണ്ട്.
കേട്ടല്ലോ. ഇതേപോലെ അവിടെയുള്ള എല്ലാ കൗൺസിലർമാരും ഒരേപോലെ തന്നെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി എത്തി. ഇപ്പോൾ ഇതാ കേൾക്കുന്ന കാര്യം, 18 കൗൺസിലർമാർ BJPയുടെ 18 കൗൺസിലർമാർ രാജിവെക്കാൻ പോകുന്നു എന്നാണ്. അവർ രാജിവെക്കാൻ പോകുന്നു. ഇതിനകം ഇന്നലെ രാത്രി തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുമായി, ശ്രീകണ്ഠനുമായിട്ടും അതേപോലെ തങ്കപ്പനുമായിട്ടും ഇവർ രഹസ്യമായി അനൗദ്യോഗികമായി ചർച്ച നടത്തി എന്നുള്ളതാണ്. അവർക്കെല്ലാം തന്നെ അടുത്ത കൗൺസിലിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി അവസരം കൊടുക്കാമെന്നുള്ള ഒരു വാഗ്ദാനമാണ് കൊടുത്തിരിക്കുന്നത്. ഇവരെല്ലാവരും കോൺഗ്രസിൻ്റെ നയങ്ങൾ അംഗീകരിക്കുന്നുവെന്നും വെറുപ്പിൻ്റെ രാഷ്ട്രീയം, BJPയുടെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം സന്ദീപ് വാര്യർ ചെയ്തതുപോലെ ഇന്നലെ വരെ എടുത്ത വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്ന് അവർ മുക്തരാകാൻ പോകുന്നു. ഞങ്ങളിനി BJPയിലേക്കില്ല, ഇനി കോൺഗ്രസ് നയമാണ് ഞങ്ങൾക്കുള്ളത് എന്ന് തീരുമാനമെടുക്കാൻ പോകുന്നു എന്നുള്ള വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. അങ്ങനെ ഇന്നലെ ശ്രീകണ്ഠനുമായിട്ടും DCC president തങ്കപ്പനുമായിട്ടും വളരെ ശക്തമായ രൂപത്തിൽ ചർച്ച നടത്തുകയും അവസാനം അവരെല്ലാവരും BJPയിൽ നിന്ന് ചാടാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതായത് BJPയിൽ നിന്ന് ചാടി കോൺഗ്രസിലേക്ക് പോകാനുള്ള തീരുമാനം അവരെടുത്തു എന്ന് പറയുന്നതോടുകൂടി പാലക്കാട് BJP പൊട്ടിത്തെറിച്ചില്ലാതാവുകയാണ്. വർഷങ്ങളോളം കഠിന പ്രയത്നം ചെയ്താണ് പാലക്കാട് മണ്ണിൽ കാവി മണ്ണ് വളർന്നു വന്നത്. ശക്തമായി 39,000 40,000 വോട്ട് അവർക്ക് ശക്തമായി സ്വന്തമായിട്ടുണ്ട്. 40-44,000 വോട്ടുണ്ട്. കഴിഞ്ഞ തവണ 6,000 വോട്ട് 2021 ആദ്യമായി കിട്ടുകയും അവിടെ ആ രൂപത്തിൽ തന്നെ വളരെ ശക്തമായ രൂപത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാവുന്ന രൂപത്തിൽ ഈ ശ്രീധരൻ മത്സരിക്കുകയും ചെയ്തു 2021 തെരഞ്ഞെടുപ്പിൽ. ഇപ്പോഴിതാ അവിടെ വോട്ട് തകർന്ന് തകർന്ന് ഇപ്പോൾ 39,000 വോട്ടിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. CPM ആകട്ടെ 15,000 വോട്ട് വർദ്ധിച്ചിട്ടും ആ പാടെ 830 വോട്ടാണ് കയറിക്കൂടിയത്. കോൺഗ്രസ് ആകട്ടെ 58,000-ത്തോളം വോട്ടുകൾ പിടിച്ചുകൊണ്ട് വൻ അട്ടിമറി തന്നെയാണ് സൃഷ്ടിച്ചത്. 18,300 വോട്ടുകളാണ് അവിടെ കൂടി 18,830 വോട്ടുകളാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം ചില വാർഡുകളിൽ BJPയുടെ ശക്തിയുള്ള 10ഉം 20ഉം 30ഉം വോട്ടുകൾ മാത്രമാണ് കിട്ടിയത്. ഇത് BJPയെ ചെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. ഇപ്പോൾ പരസ്പരം തല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിപ്പിരിയുന്നൊരവസ്ഥയിലേക്ക് ഗ്രൂപ്പ് വഴക്ക് മൂർച്ഛിച്ചിരിക്കുന്നു. ശോഭാ സുരേന്ദ്രനെ ഏത് വിധേനയും ഒതുക്കാനുള്ള നടപടിയുമായി പോകുമ്പോൾ സുരേന്ദ്രനും മുരളീധരനും തമ്മിൽ തെറ്റിയിരിക്കുന്നു. മുരളീധരൻ പറയുന്നത് എന്നോടൊന്നും ചോദിക്കണ്ട, ഇവിടുത്തെ പ്രശ്നങ്ങളെപ്പറ്റി ചോദിക്കാൻ ഇവിടുത്തെ പ്രസിഡന്റ് ഉണ്ടല്ലോ എന്നാണ്. ഇതേപോലെ BJPയുടെ മുൻ പ്രസിഡന്റായ ശ്രീധരൻ പിള്ള പറയുന്നത് എന്നോടൊന്നും ചോദിക്കണ്ട, അവിടുത്തെ പ്രസിഡന്റിനോട് ചോദിച്ചാൽ മതി എന്നാണ്. എല്ലാവരും പറയുന്നത് അവിടുത്തെ പ്രസിഡന്റിനോട് ചോദിക്കും, ഞങ്ങളോട് എന്തിനാ ചോദിക്കുന്നതെന്നാണ്. അതായത് തോൽവിയുടെ പരിപൂർണ ഉത്തരവാദിത്വം ഈ സുരേന്ദ്രൻ്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. കാരണം സുരേന്ദ്രനാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്, സുരേന്ദ്രനാണ് കൃഷ്ണകുമാറിനെ നിർബന്ധപൂർവ്വം മത്സരിപ്പിച്ചിട്ടുള്ളത്. ഈ വിധത്തിൽ പാലക്കാട് വൻ അട്ടിമറികൾ നടക്കുന്നതിൻ്റെ ഭാഗമായി BJP തകരാൻ പോകുന്നു എന്നുള്ളതാണ് ഈ റിസൾട്ടിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ തിരിച്ചടി. അതായത് ഇന്നലെ വരെ കെട്ടുറപ്പോടെ നിന്നിരുന്ന പാലക്കാട്ടെ BJP Surendran അവിടെ ഏറ്റെടുത്തതോടുകൂടി അവിടുത്തെ BJP പൊട്ടിത്തകരുന്നു, ഇല്ലാതാകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം പിണറായി വിജയൻ്റെ ആശ്രയം താങ്ങി നടക്കുന്ന കെ സുരേന്ദ്രൻ പിണറായി വിജയൻ്റെ ലാവ്ലിൻ കേസും അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കേസും അതേപോലെയുള്ള കേസുകളെല്ലാം തന്നെ ഒതുക്കി പിണറായി വിജയൻ കിട്ടുന്ന നക്കാപ്പിച്ചയും വാങ്ങി കഴിഞ്ഞുകൂടുന്ന ഒരു പ്രസിഡന്റാണ് എന്ന് കേരളത്തിൽ നിന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. നമുക്കറിയാം, കരുവന്നൂർ ബാങ്ക് എവിടെ പോയി, അതേപോലെ മാസപ്പടി വിവാദം എവിടെ പോയി, എല്ലാം ഇല്ലാതായി തീർന്നിരിക്കുന്നു. കാരണം ഇത് സംരക്ഷിച്ച് സംരക്ഷിച്ച് പിണറായി വിജയൻ പുണ്യാളനായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കൊടകര കുഴൽപ്പണ വിവാദവും കാഞ്ഞങ്ങാട് കേസും എല്ലാം ഒത്തുതീർപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി കരുവന്നൂർ ബാങ്ക് കേസുമില്ല, മാസപ്പടി വിവാദവുമില്ല, സ്വർണ്ണക്കള്ളക്കടത്തുമില്ല, ഒന്നുമില്ല. ഇപ്പം ഒന്നും മിണ്ടാൻ BJP നേതാക്കാനും കഴിയുന്നേയില്ല എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.